ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Generics എന്ന് പറയുന്ന അല്ലെങ്കിൽ ടൈപ്പ് മാനിപ്പുലേഷനകത്ത് Generics എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ടൈപ്പ് മാനിപ്പുലേഷൻ എന്താണ്, ടൈപ്പ് മാനിപ്പുലേഷൻ എന്താണ്, Generics ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. ഇത് പഠിക്കാനുള്ളതിനേക്കാൾ കൂടുതലും ഇത് മനസ്സിലാക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു ഫംഗ്ഷൻ എഴുതി കാണിക്കാം. ഫംഗ്ഷൻ ഐഡൻറ്റിറ്റി, ഇത് തന്നെയാണ് നമ്മുടെ TypeScript ട്യൂട്ടോറിയലിനകത്തും യൂസ് ചെയ്തിരിക്കുന്ന എക്സാമ്പിൾ. നമ്പർ റിട്ടേൺ ആർഗ്യുമെൻറ്റ് എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. എനിക്കിതുപോലെ തന്നെ മൂന്ന് ഫംഗ്ഷൻ എഴുതണം. Identity 1, identity of this is string, return string. രണ്ടാമത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് റിട്ടേൺസ് ബൂലിയൻ, അക്സെപ്റ്റ്സ് ബൂലിയൻ. ഇതിനകത്ത് ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ് മൂന്ന് ഫംഗ്ഷൻ ഞാൻ എഴുതി. ഇപ്പം നമുക്ക് എറർ വന്നേക്കുന്ന വെച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് ഫംഗ്ഷൻ ഇംപ്ലിമെൻറ്റേഷൻ ആണ്. ആ എറർ ഇഗ്നോർ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ഐഡൻറ്റിറ്റി 2 എന്ന് എഴുതാം, ഈ ഫംഗ്ഷനെ ഐഡൻറ്റിറ്റി 3 എന്ന് എഴുതാം. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് മൂന്ന് ഫംഗ്ഷൻ ഉണ്ട്. ഈ മൂന്ന് ഫംഗ്ഷനകത്തും ഒരു പർട്ടിക്കുലർ സംഭവം സിമിലർ ആണ്. അത് രണ്ടും ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ആർഗ്യുമെൻറ്റിനെ അക്സെപ്റ്റ് ചെയ്യുന്നു, ആ ആർഗ്യുമെൻറ്റിനെ തന്നെ റിട്ടേൺ ചെയ്യുന്നു. അത് മൂന്ന് തവണ നമ്മൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ മൂന്ന് തവണ എഴുതേണ്ട ആവശ്യമുണ്ടോ? Generics വന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് വരും. എങ്ങനെയാണ് ജനറിക്സിൽ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ function identity, identity accept argument of particular type. ജനറിക്സിനകത്ത് നമ്മൾ പറയുന്നത് ടൈപ്പ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ടൈപ്പായിട്ട് എഴുതും. ടൈപ്പ് എന്ന് എഴുതാം, ടി എന്ന് എഴുതാം, anything of your sort. It accepts argument of type and returns type, return argument. ഇങ്ങനെ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐഡൻറ്റിറ്റി ഓഫ്, ഞാനിപ്പം ഐഡൻറ്റിറ്റി ഓഫ് 10 എന്ന് എഴുതി കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് ഐഡൻറ്റിറ്റി ഫംഗ്ഷൻ ഈക്വൽ ആണ്. ആ സെയിം തന്നെ ഞാൻ ഐഡൻറ്റിറ്റി ഈക്വൽ ടു ഹലോ എന്ന് എഴുതി കഴിഞ്ഞാൽ സെക്കൻഡ് ഐഡൻറ്റിറ്റി 2 ഫംഗ്ഷന് ഈക്വൽ ആണ്. ഇതെല്ലാം മാറ്റി ഞാൻ identity equal to 3 identity of true എന്ന് എഴുതി കഴിഞ്ഞാൽ തേർഡ് ഫംഗ്ഷൻ ഈക്വൽ ആണ്. ഈ മൂന്ന് ഫംഗ്ഷനൂടെ കമ്പൈൻ ചെയ്തിട്ട് എഴുതിയേക്കുന്നതാണ് ഏത്, ഐഡൻ എന്ന് പറയുന്ന ഈ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഊഹം എന്താണ് Generics എന്ന് മനസ്സിലാക്കി കാണും. റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഫംഗ്ഷൻ ലോജിക്കിനെ നമുക്ക് സിമ്പിൾ ഫംഗ്ഷൻ ലോജിക്കായിട്ട് എഴുതാൻ ഇത് ആക്ച്വലി അലോ ചെയ്യും.
ഓക്കെ, Generics ടൈപ്പ് പാരാമീറ്റർ നമുക്ക് എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. ഈ ടൈപ്പ് എന്നുള്ളത് മാറ്റി എനിക്ക് ടി ഇടാം, ഇൻപുട്ട് ഇടാം, അല്ലെങ്കിൽ വേറെ എനിക്ക് എന്താണോ വേണ്ടത് അത് വേണ്ടി ടൈപ്പ് തന്നെ ഇടണമെന്നില്ല. സാധാരണഗതിയിൽ നമ്മൾ കോഡ് ബേസിൽ കാണാറുള്ളത് ടി എന്നുള്ളതാണ്. T argument of type T returns type T, T എന്നുള്ളത്. അപ്പം ടി എന്ന് കണ്ട ഇങ്ങനെ ലെസ് ദാനും ഇന്നലെ ബ്രാക്കറ്റ്സിനകത്ത് ലെസ് ദാനും ഗ്രേറ്റർ ദാൻ സിമ്പിൾ ബ്രാക്കറ്റ്സിനകത്ത് ടി കണ്ടു കഴിഞ്ഞാൽ ortho that is generics. This is that means ഐഡന്റിറ്റിനകത്ത് generics entire function apply ചെയ്യുന്നുണ്ട്. ആർഗ്യുമെന്റ് ടി ഒരു ടൈപ്പാണ്, ആ ടൈപ്പ് തന്നെ ആയിരിക്കണം അതിന്റെ റിട്ടേൺ ടൈപ്പും. അങ്ങനെ ആയിരിക്കും ഇതിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് നമുക്ക് മനസ്സിലാക്കുന്നുള്ളത്. ഇനി ഒരു കേസ് എന്ന് പറയുന്നത് നമ്മളൊരു ആർഗ്യുമെന്റ് എഴുതി, ഇപ്പം നമ്മളൊരു ഫംഗ്ഷൻ എഴുതി. ഇനി എനിക്കിതിനകത്തുനിന്ന് ഞാൻ ഈ ഫംഗ്ഷൻ ഒന്ന് മാറ്റിയിട്ട് എനിക്ക് റിട്ടേൺ ചെയ്യേണ്ട ആർഗ്യുമെന്റ് ഡോട്ട് ലെങ്ത് ആണെന്ന് വെച്ചു. പക്ഷേ ഇവിടെ എന്ത് വരുന്നു? എറർ വരുന്നു. അല്ല, property length does not exist on the type T എന്ന് പറയുന്ന എറർ വന്നു. പക്ഷേ ഇത് രണ്ട് രീതിയിൽ നമുക്ക് രണ്ട് രീതിയിൽ ഇത് സോൾവ് ചെയ്യാൻ പറ്റും. അതിലേറ്റവും സിമ്പിളായ രീതി എന്ന് പറയുന്നത് എന്താണ്? ഇത് ടൈപ്പ് ഓഫ് ടി ആണല്ലോ. അപ്പം type of T of array returns T of array എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് റിട്ടേൺസ് ടി ഓഫ് അറേ, അവിടെ ആർഗ്യുമെന്റ് കൺസോൾ ലോഗിൽ ആർഗ്യുമെന്റ് ഡോട്ട് ലെങ്ത്, കാരണം അവിടെ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞ നമ്പർ ആയിപ്പോവും. നമുക്കങ്ങനെ എഴുതാം. അതായത് ടി റിട്ടേൺസ് ഇവിടെ ആർഗ്യുമെന്റിന് പകരം ആർഗ്യുമെന്റ് ഡോട്ട് നമ്പർ എന്ന് എഴുതിയിട്ട് ഇവിടെ ഡോട്ട് ലെങ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും, എറർ ഇല്ലാതെ വർക്ക് ചെയ്യും. It doesn't matter. പക്ഷെ അപ്പോൾ ആർഗ്യുമെന്റ് എന്നുള്ളത് മാത്രം type of array of anything ആയിരിക്കും, അറേ ഓഫ് എനിത്തിങ്. അപ്പം നിങ്ങൾ ആലോചിക്കുന്ന ഒരു കാര്യം എനി യൂസ് ചെയ്തൂടെ എന്നുള്ളതാണ്. പക്ഷെ എനി യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന എനി എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ടൈപ്പ് സേഫ് അല്ല. Generics യൂസ് ചെയ്യുമ്പോൾ അവിടെ type safety എന്ന് പറയുന്ന സംഭവം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് Generics യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, ഇനി വേറൊരു സംഭവം എന്ന് പറയുന്നത് we can write generic type as a call signature of an object literal. ഇവിടെ ഒരു ഒബ്ജക്റ്റ് ലിറ്ററലിന്റെ കോൾ സിഗ്നേച്ചർ ആയിട്ട് ഇത് എഴുതാൻ പറ്റും. അതിപ്പോൾ നിങ്ങൾ ആലോചിക്കുക എന്താണ് ഈ കോൾ സിഗ്നേച്ചർ എന്നുള്ളത്. ഇപ്പോൾ ഈ ഫംഗ്ഷൻ എന്നുള്ളത് ഞാൻ ഈ ലെങ്ത് എന്നുള്ളത് എടുത്ത് മാറ്റുകയാണ്. Argument returns of T type of T, ഇത് തന്നെയാണ് നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഫംഗ്ഷൻ. ഇതിനകത്ത് നമുക്ക് let my identity ഓഫ് ടൈപ്പ്, അവിടെ നമ്മൾ എഴുതുന്നു, ഇത് ജനറിക്സിലാണ് ഇത് എഴുതുന്നത്, ഓഫ് ടൈപ്പ് ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് ടൈപ്പാണ്, അത് റിട്ടേൺ ചെയ്യുന്നത് ടൈപ്പാണ്, ഈക്വൽ ടു ഐഡൻ. അതായത് my identity എന്ന് പറയുന്ന ആ ഫംഗ്ഷനകത്തോട്ട് ഞാൻ ഇതിനെ അതായത് ഞാനിപ്പം let x equal to iden എന്ന് എഴുതുവാണ്. അപ്പം അവിടെ എന്താണ് എക്സ് ഈക്വൽ ടു ഐഡൻ എന്ന് പറയുന്ന ഐഡൻ can be anything. പക്ഷേ ഇതിനകത്ത് നമുക്ക് generic type of a call signature, ഒരു കോൾ സിഗ്നേച്ചറിൻ്റെ ജനറിക് ടൈപ്പിൽ എഴുതുവാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും അത് എഴുതുക. വല്ലതും മനസ്സിലായോ എന്തോ? Generic type as a call signature of an object literature, object literal type, object literal type എന്ന് പറയുന്നത് ഈ ഒരു പർട്ടിക്കുലർ ഫംഗ്ഷൻ എന്താണോ ആ ഫംഗ്ഷനെയാണ് ഞാൻ ഈ ഒബ്ജക്റ്റ് ലിറ്ററൽ ഇവിടെ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലോട്ടാണ് ഐഡൻ. അതായത് നമുക്കിപ്പോൾ വേറൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് വെക്കാം, ഫംഗ്ഷൻ ഐഡൻ. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ എഴുതുന്നതെന്ന് ആലോചിക്കുന്നത്. രണ്ടാമതൊരു ഫംഗ്ഷൻ ഉണ്ട്, ആ ഫംഗ്ഷനകത്ത് ഇത് അരയാണ് എഗ്രി ചെയ്യുന്നത്, റിട്ടേൺ ചെയ്യുന്നതും അരയാണെന്ന് വെച്ചോ. എങ്കിൽ ഇവിടെ ഞാൻ കൊണ്ടുപോയിട്ട് ഐഡൻ 2 ഇട്ട് കൊടുത്താൽ എനിക്കിവിടെ എറർ വരും, because parameters are incompatible. അങ്ങനെ ഒരു ടൈപ്പ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് ഒരു ഫംഗ്ഷനെ വേറൊരു വേരിയബിളുമായിട്ട് അസൈൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൽ എഴുതാൻ പറ്റുന്ന Generics ടൈപ്പ് എന്ന് പറയുന്നത് അതിനെ എങ്ങനെ അതിൻ്റെ റിട്ടേൺ ടൈപ്പ് എഴുതാമെന്നുള്ളതാണ്. ജനറിക്സിൽ എങ്ങനെ അതിൻ്റെ റിട്ടേൺ ടൈപ്പ് എഴുതാൻ പറ്റും? ആദ്യം നമ്മൾ പറഞ്ഞു കൊടുക്കും നമ്മൾ എഴുതാൻ പോകുന്നത് ജനറിക്സിലാണ്. പിന്നെ നമ്മൾ പറയും അതിനകത്തൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്, ആർഗ്യുമെൻ്റ് ടൈപ്പ് ടൈപ്പ് ആണെങ്കിൽ ആ സെയിം ടൈപ്പ് തന്നെയായിരിക്കും അതിൻ്റെ return type. Argument can be any type, return type number അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ സ്ട്രിങ് അത് നമുക്ക് കൊടുക്കാം. ഇത് ഞാൻ എക്സാമ്പിൾ എഴുതിയേക്കുന്നതുകൊണ്ടാണ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ argument of dot length type of number, അപ്പോൾ ഇതെങ്ങനെ മാറും? ഇവിടെ ടൈപ്പാണ്, ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് ടൈപ്പ് അറയാണ്, റിട്ടേൺ ടൈപ്പ് എന്ന് പറയുന്നത് നമ്പറാണ്. അതിനകത്ത് നമ്മുടെ കമ്പൈലേഷൻ എറർ മാറിക്കിട്ടി. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു കോൾ സിഗ്നേച്ചർ ഒബ്ജക്റ്റ് ലിറ്ററൽ ഫോമിൽ എഴുതാനുള്ളതും നിങ്ങളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു.
ഇനി ഇതല്ലാതെ നമുക്ക് ഇന്റർഫേസിൽ ഇത് എഴുതാൻ പറ്റും. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇനി തീർന്നില്ലേ ഇത്, ഈ സെയിം സാധനം ഇത് ഇതിനകത്ത് ഇങ്ങനെ എഴുതിയത് ഒബ്ജക്റ്റ് ലിറ്ററൽ ഫോം തന്നെയാണ്. പക്ഷെ ഇത് ഇന്റർഫേസിൽ എഴുതുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് എന്തുണ്ടാവും, റീഡബിലിറ്റി വരും, ഒരു കാണുമ്പോൾ ഒരു ഭംഗിയും ഒക്കെ വരും. ജനറിക് ഐഡന്റിറ്റി രണ്ട് രീതിയിൽ അത് എഴുതാൻ പറ്റും. ആ രണ്ട് രീതിയിലും ഇന്റർഫേസ് രണ്ട് രീതിയിൽ എഴുതാം. ആദ്യത്തെ രീതിയിൽ ടൈപ്പ് എന്ന് പറയുന്നത് ഇതിന് മാത്രമാണ് ആപ്ലിക്കബിൾ ആയിട്ട് വരിക, ഈ ആർഗ്യുമെന്റിലോട്ട് മാത്രം ആപ്ലിക്കബിൾ ആയി. Generics is only applicable to the argument of type. Type ഈ പർട്ടിക്കുലർ ആർഗ്യുമെന്റ് ARG എന്ന് പറയുന്ന ആർഗ്യുമെന്റിന് മാത്രമായിരിക്കും Generics ആപ്ലിക്കബിൾ. ഇതിന്റെ താഴെ ഞാനിവിടെ വന്നിട്ട് വേറൊരു ഫംഗ്ഷൻ വേറൊരു എന്തെങ്കിലും എഴുതുവാണ്, വേറെ എന്തെങ്കിലും ഒരു എസ് കോളൻ ടൈപ്പ് എന്ന് ഞാൻ എഴുതുമെന്ന് വെച്ചോ. എസ് ഉണ്ട്, എസ് എന്ന് പറയുന്നത് കോളൻ ടൈപ്പ് ആണെന്ന് പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ it show you error, cannot find type. കാരണം നമ്മുടെ ഇവിടെ Generics എഴുതിയേക്കുന്ന എവിടെയാണ് ഈ ആരോ സിമ്പിൾ വന്നിരിക്കുന്നത്? ആർഗ്യുമെന്റിന്റെ ലെവലിലാണ്. ആർഗ്യുമെന്റ് ലെവലിലാണ് ആരോ സിമ്പിൾ വരുന്നതെങ്കിൽ ആ Generics എന്ന് പറയുന്ന ടൈപ്പ് വേരിയബിൾ ആ ആർഗ്യുമെന്റിന് മാത്രം ആപ്ലിക്കബിൾ ആണ്. നമുക്കിവിടെ എസ് വേണ്ട, ഞാനത് ആഡ് ചെയ്തതാണ്. അതിനുശേഷം ഇവിടെ വന്നിട്ട് ഈ എൻറ്റയർ സംഭവം ഞാൻ റിമൂവ് ചെയ്തിട്ട് generic identity function is equal to iden എന്ന് പറഞ്ഞ് കൊടുത്തു. ഐഡന്റിറ്റി 2 ആയിരുന്നില്ല, ഐഡൻ. ഇതിനാണ് ഞാൻ എഴുതിയത് ഐഡനിൽ. അപ്പം ഐഡൻ എന്ന് പറഞ്ഞ് കൊടുത്തു. ഇനി ഇതിപ്പം ഈ ടൈപ്പ് ഫംഗ്ഷൻ ഞാൻ എവിടെയാണ് കൊടുത്തത്? ആർഗ്യുമെന്റ് ലെവലിലാണ് കൊടുത്തത്. അപ്പോൾ ആർഗ്യുമെന്റ് ടൈപ്പിൽ നിന്ന് വേണം അത് ഇൻഫർ ചെയ്ത് വരാനായിട്ട്. പക്ഷെ ഞാനത് ഇന്റർഫേസിന്റെ ഫുൾ ലെവലിൽ കൊടുക്കുമ്പം ഞാൻ വേറൊരു വേരിയബിൾ ടൈപ്പായിട്ട് എടുത്താൽ അവിടെ എറർ വരില്ല. അപ്പോൾ ഇന്റർഫേസിന്റെ ഫുൾ ലെവലിൽ കൊടുത്തു. അപ്പോൾ ഇന്റർഫേസിന്റെ ഫുൾ ലെവലിൽ കൊടുക്കുമ്പം നമ്മൾ എന്തോ ചെയ്യണം, ഈ ഇന്റർഫേസിന്റെ അവിടെ ഒരു ആർഗ്യുമെന്റ് പാസ് ചെയ്യണം. എന്താണ് ടൈപ്പ് എന്ന് പാസ് ചെയ്ത് കൊടുക്കണം. അത് നമ്പറാണ്. ആർഗ്യുമെന്റ് ഓഫ് നമ്പർ, ഇവിടെ നമ്പർ വരുമോ? എന്ത് പറ്റി ഇവിടെ ഒരു എറർ വരാൻ കാര്യം?
ആ ഫങ്ഷൻ ഡെഫിനിഷൻ എന്തോ പറ്റിയല്ലോ. അല്ലല്ലോ, ഒരു മിനിറ്റ്, ഇതിവിടെ നമ്പർ വേണ്ട. ആ ഫങ്ഷൻ ഡെഫിനിഷൻ ഞാൻ എഴുതിയതിനകത്ത് argument of type it returns type. കാരണം ഞാൻ ആർഗ്യുമെൻ്റ് ഓഫ് ടൈപ്പ് എന്ന് എഴുതി കഴിഞ്ഞാൽ അത് എന്താണ്? വേരിയബിൾ ആണ്. This is a function which accept argument of type type and returns a particular type. ഇപ്പോൾ വന്നപ്പം ഇവിടെ താഴെ കറക്റ്റായി ഐഡൻ ഓഫ് നമ്പർ എന്ന്, ഐഡൻ ഓഫ് നമ്പർ എന്ന് അതാണ് ഞാനിവിടെ എഴുതിയത്. ഇവിടെ ഫങ്ഷൻ ആയിരിക്കണമല്ലോ, അത് അക്സെപ്റ്റ് ചെയ്യുന്നത് ഒരു ഫങ്ഷനാണ്, ഒരു ആർഗ്യുമെൻ്റ് ഓഫ് ടൈപ്പ് ഫങ്ഷനാണ്, അത് റിട്ടേൺ ചെയ്യുന്നതും ഒരു ഫങ്ഷനാണ്. നമുക്കവിടെ വേറെ വേരിയബിൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഐഡൻറ്റിറ്റി ഫങ്ഷൻ ടൈപ്പ് എന്ന് പറഞ്ഞ രീതിയിൽ നമുക്കതിനെ എഴുതാൻ പറ്റും. നമ്മൾ ഒബ്ജക്റ്റ് ലിറ്ററൽ എഴുതി ആ സെയിം സാധനം തന്നെയാണ് എന്തായിട്ട് എഴുതിയിരിക്കുന്നത്, ജനറിക് ക്ലാസ് ആയിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Will call you, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.